എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, സീക്രട്ട് ഏജന്റ് ആണോ അതോ വേറെ ഏതെങ്കിലും ഏജന്റ്? ജാഫർ ജാസ്മിന്റെ ഉപ്പോടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ.
ഇത് സീക്രട്ട് ഏജന്റ് അല്ല. സീക്രട്ട് ഏജന്റ് ഇങ്ങനെയല്ല. നമ്മുടെ സീക്രട്ട് ഏജന്റ് ഗർഭം ഇങ്ങനെ അല്ല.
സത്യം പറയണ, നീയാണോ? ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
സീക്രട്ട് ഏജന്റ് ശരിക്കും പറഞ്ഞത് ഇതാണ്.
ജാസ്മിൻ ജാഫറിന്റെ വാപ്പ മൂത്രമൊഴിക്കുന്നത് കണ്ടായിരുന്നു. മൂത്രം പോയോ അതോ ഇല്ലയോ അത് സീക്രട്ടാണ്, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരെ വണ്ടിക്കകത്ത് സീക്രട്ടായിട്ട് എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്റെ മകള് കോടാനകോടി ജനങ്ങൾ കാണുന്ന ഷോയിലല്ല ഇതൊക്കെ കാണിക്കുന്നത്. തെറ്റുണ്ടെ തെറ്റെന്ന് ചൂണ്ടിക്കാണിച്ചോട്ടെ, അല്ല സീക്രട്ടായിട്ട് ഞങ്ങളൊന്നും ചെയ്യുന്നില്ല.
ജാസ്മിന്റെ വാപ്പാനോടാണ് സീക്രട്ട് ആയിട്ടുള്ള കഥകളൊക്കെ സീക്രട്ട് ഏജന്റ് പറയാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എന്നെ കൊണ്ട് സീക്രട്ട് കഥകളൊന്നും ജാഫർക്ക് പറയിപ്പിക്കണ്ട. ജാഫർക്ക് അവിടെ ഇരിക്കുന്ന തൽക്കാലം വയ്യാത്തല്ലേ.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
നിലപാടുകളുടെ രാജകുമാരൻ, ഭൂമിക്ക് താഴെയുള്ള എല്ലാ കൊള്ളരുതായ്മകൾക്കെതിരെയും ശബ്ദമുയർത്തി സംസാരിക്കുന്നവൻ, അതാണ് നമ്മുടെ സായി കണ്ണൻ.
அப்ப நான் பொட்டனா? இத்தனை நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
വിമർശിച്ചോ, വിമർശിക്കുന്നവരുടെ കുടുംബങ്ങളെല്ലാം നല്ലതാണെങ്കിലേ വിമർശിക്കാവൂ.
വിമർശിച്ചോ, പക്ഷെ നിന്റെ വീട്ടിൽ എങ്ങനെയാണെന്നുള്ള കാര്യം നീ തന്നെ ആലോചിക്കണമെന്ന് പറഞ്ഞപ്പോ ഇവൻ അതെ
വിമർശിക്കാവൂ.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
നിങ്ങളുടെ നാട്ടുകാരാണ് സീക്രട്ട് ആയിട്ട് നിങ്ങൾ പെടുക്കുന്നത്, പെടുക്കാൻ പോയ കഥയൊക്കെ അയച്ചു തരുന്നത്.
എങ്ങനെ ഇവർക്ക് ഇത്രയും ഉളുപ്പില്ലാതിരിക്കാൻ പറ്റുന്ന കെട്ടിപ്പിടിച്ചിട്ട്? ഇതാ ഞാൻ ജാഫറിന്റെ ഏജന്റ് ആണ് കേട്ടോ.
എടാ, ഞങ്ങളോട് രണ്ടാളോട് കളിക്കാൻ ആരുണ്ടാ?
Chin up, shoulder down, chin down, chin പൊടിക്കാം. Eyes open, ready.